പ്രിയമുള്ളവരെ, പാലിയേറ്റീവ് ആസ്ഥാന മന്ദിരത്തിലാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്കറിയാം ഡയാലിസിസ് സെന്ററിന്റെ വർക്കുകളൊക്കെ നടക്കുകയാണ്. നമ്മളതിന്റെ വിവരങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ ഇന്റെ ഗുഡ്സ് കൊണ്ട് സിമെന്റേറ്റ്, ഒരുവിധം സിമെന്റൊക്കെ ഞാൻ തന്നെ കൊടുക്കുന്നുണ്ടല്ലേ. അപ്പൊ അത് കാണിച്ചു തരാം. ആ സിമെന്റേറ്റ് വന്നപ്പോ ഈ ഡയാലിസിസ് സെന്ററിന്റെ നമ്മുടെ ഈ ഒരു ഇതിന് ഒഴിവാകണ വെള്ളങ്ങൾ ക്ലീൻ ചെയ്യണ സംവിധാനമൊക്കെ ഉണ്ട് അന്ന് നമ്മൾ അലിക്കൊക്കെ അതുപോലെ തന്നെ അതിന്റെ മീറ്റിംഗ് കൂടിയപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോഴേ നല്ല വാസന, പെട്രോളിന്റെ ഒക്കെ വാസന ഉണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോഴേ ഇവിടെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ ഉണ്ടാക്കിയ സാധനം, ഇവിടെ നിർമ്മിച്ചതാണ്. എന്താണ് എങ്ങനെയൊന്നും എനിക്കറിയില്ല. എന്തായാലും അതിന്റെ ഓപ്പറേറ്ററും ഇതിന്റെ എല്ലാ ആയ നിങ്ങളെ പേര് എങ്ങനെ?
എൻ്റെ പേര് അജിത്ത്. പേര് അജിത്ത്, മൂവാറ്റുപുഴ.
അജിത്ത്. എവിടെ സ്ഥലം? മൂവാറ്റുപുഴ. ആ, ഇതിപ്പോ എങ്ങനെ കമ്പനി തന്നെ എങ്ങനെ സംഭവം?
കമ്പനി മെഡിടെക് കോർപ്പറേഷൻ എറണാകുളം.
ആ,
അവർക്ക് വേണ്ടി വർക്ക് ചെയ്യാണ്.
തന്നെ നിങ്ങളെ മുഖം കാണിച്ചു കൊടുക്കുവോ? വർക്കിന്റെ ഇടയിലാണ് ഇപ്പൊ ഞാൻ എടുത്തത്. എന്തായാലും ഇത് കാണാൻ വേണ്ടി അതാണ് ആള്. ഓക്കെ. അപ്പൊ ഇത് എങ്ങനെ സംഭവം? ഈ ഗ്ലാസ് ഇതെന്താ പറയുന്നതിന്?
ഇത് ഫൈബർ ഗ്ലാസ്, അതിന്റെ റെസിൻ മെറ്റീരിയൽ എല്ലാം കൂടി മിക്സ് ആക്കിയാണ് ഉള്ള സംഭവമാണിത്.
ഫൈബർ ഗ്ലാസ് അതാണ് ഇതില്ലേ? ആ, അപ്പൊ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ തന്നെ ഉണ്ടാക്കല്? അത് നമ്മള് റെഡിമെയ്ഡ് കൊണ്ടുവരല്ല, കമ്പനിയിൽ എങ്ങനെ ഇത് ഉണ്ടാക്കി കൊടുക്കുക? അതൊക്കെ ഇങ്ങനത്തെ സംഭവം കൊണ്ടൊന്നും ഉണ്ടാക്കി.
ഇത് നമ്മൾ കൂടുതലും 6-7 നിലയുള്ള ബിൽഡിങ്ങിന്റെ മുകളിലെ സംഭവം സെറ്റ് ചെയ്യണത്. അപ്പൊ ഈ ടാങ്കായിട്ട് കയറാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ഡൈ എല്ലാം ആയിട്ട് അവിടെ ചെന്നിട്ട് സെറ്റ് ചെയ്യും.
ആ ആ ശരി. നിങ്ങളെ നമ്പർ തരണ്ടല്ലേ?
തീർച്ചയായിട്ടും.
എന്തായാലും എന്ത് പേര് പറഞ്ഞേ?
പേര് അജിത്ത്.
അജിത് ചേട്ടന്റെ നമ്പർ. നമുക്ക് ഈ ഒരു ഇതിന്റെ ഈ ഒരു ടാങ്ക് ഇതാണ്, ടാങ്ക് ഉണ്ടാക്കി. ഞാൻ എന്തായാലും ആ ഇഷ്ടികമ കാര്യങ്ങൾ ഇതിന്റെ ഇത് കാണിച്ചു തരാം, ഉള്ളെന്ന് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും അലിക്ക അവിടെ നമുക്ക് ആ പ്രവർത്തന രീതി എങ്ങനെയാന്നുള്ളത് അലിക്ക പറയും.
കുഞ്ഞുട്ടി, ഇതാണ് sludge tank plant, STP പറയുന്ന സാധനം ഇതാണ്.
ആ ആ ആ ആ കിട്ടുന്നുണ്ട്.
ഇതിന്റെ ഉള്ളിലേക്ക് കിട്ടണമെങ്കിൽ ഇത് 3 ലെയർ ആയിരിക്കും.
അതെ അതെ അതെ.
ഈ 3 ലെയർക്ക് അവിടുന്ന് ഇവര് വരുന്ന വെള്ളം വരും, വേസ്റ്റ് നമ്മളെ ഡയൽസ് കഴിഞ്ഞതിന് ശേഷമുള്ളത് വരും. അത് വന്ന് അത് പിന്നെ ഇതിലേക്ക് വരും. അതൊക്കെ ഓരോന്നും ക്ലീൻ ചെയ്തിട്ടാ വരിക.
ആ, ഇതിൽ വരും.
ആ ക്ലീൻ ചെയ്ത് വന്ന് പിന്നെ ഇതിൽ വരും. ആ, ഇതിൽ നിന്ന് ക്ലീൻ ചെയ്തിന്റെ ബാക്ക് കണ്ടോ? ഇതിന് മൂന്നാറുണ്ടാവും കേട്ടോ.
ഇതിന് മൂന്നാറായിരം.
അതിൽ മൂന്നറിഞ്ഞുണ്ടാക്കും.
ആ ആ
ആ ആ പിന്നെ അതിന്റെ ബാക്ക് ഇതാ വരുന്നത്.
ആ
ഇതിലാണ് വേസ്റ്റ് ഒക്കെ വരിക
ആ ആ അത് ക്ലീൻ ചെയ്തതിന് ശേഷം
ക്ലീൻ ചെയ്തതിന് ശേഷം. എന്നിട്ട് ഇതിൽ ശുദ്ധമായ വെള്ളമാണ് നമ്മൾ അയക്കി വിടണേ.
ആ ഉണ്ടാക്കുന്നത്
അതിനുള്ളതാണ് അത് ഉണ്ടാക്കണേ. ആ, അത് ശരിക്കും നമുക്ക് റീ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
ആ, പക്ഷെ നമ്മളെന്താ വെച്ചാല് നമ്മൾ പാലിയേറ്റീവ് അല്ല, അതുകൊണ്ട് ഇനി ഒരു വിഷമം വേണ്ടെന്ന് കരുതി കണ്ടാണ് വിടുകയെന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഇവിടെ ഈ പരിസരത്തൊക്കെ വെള്ളം ഉഷാറായിട്ടുണ്ടാവും. അങ്ങനെയാണ് അത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്യണം. അതിനാണ് കണ്ട കാശൊക്കെ ചെലവ്. ഈ സാധനം ശരിക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്ന സംഭവമാണിത്. അതിനുള്ള സാധനമാണിത് ശരിക്കും. അത്രയും ക്വാളിറ്റിയിൽ ഇത് നമ്മൾ കാണുമ്പോൾ അങ്ങനെ കാര്യമില്ല. ഇത് 15 കൊല്ലം ഗ്യാരണ്ടിയാണ്, വാറണ്ടി അല്ല ഗ്യാരണ്ടി. ആ, ഒരു പിന്നെ എല്ലാ നിലക്കും വളരെ ക്ലിയർ ആയിട്ടുള്ള സംഭവമാണ്. ഇതുകൊണ്ടാണ് ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ കണ്ടോ, ഇതാണ് സാധനം. ഇതും അതിന്റെ പശയും ചേർത്ത് ഇതിന്റെ കൂടുതൽ കാണിച്ചു തരാം. കണ്ടോ, ഇത് ലെയർ വെച്ച് വെച്ച് പശ ഇട്ട് കണ്ട് ചെയ്യുന്ന സംഭവമാണ്.
എന്ത് പേര്?
Chopped strand
അത് മനോജ് സാറ്.
എന്താ ചേട്ടാ
ചോപ്ഡ് സ്ട്രാൻഡ് മാറ്റം എന്ന് പറയും.
ഈ സാധനത്തിന് ഒക്കെ കെമിക്കലല്ലേ?
CSM.
ഒക്കെ കെമിക്കൽ.
കെമിക്കൽ റെസിൻ, പിന്നെ കാറ്റലിസ്റ്റ് ഉണ്ട്, കോബാൾട്ട് ഉണ്ട്. പിന്നെ അതിന്റെ ക്ലീനിങ് ഫ്ലൂയിഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന അസിറ്റോൺ.
ആ ശരി.
ടൂൾസ് കഴുകാനും കൈ കഴുകാനൊക്കെ.
അതുകൊണ്ടാണ് ആ സ്മെല്ല് വരുന്നത്.
അതാ നല്ല രസല്ലേ സ്മെല്ല്, ഉടനെ കയറല്ലേ. ഓക്കെ. അപ്പൊ എന്തായാലും ഇവിടെ വന്നപ്പോ നിങ്ങളുമായി വിവരം പങ്കുവെക്കാണ്. നമ്മളെ പണിക്കാരെ കണ്ടങ്ങള്, നമ്മളൊക്കെ നമ്മളെ നാട്ടുകാരാണ്. അവിടെ ടാങ്കിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടങ്ങള് ഒക്കെ നമ്മളെ നാട്ടുകാരാണ്. ഞാൻ എന്താ വെച്ചാൽ വന്നപ്പോ നിങ്ങളുമായി പങ്കുവെക്കാണ്. അപ്പൊ ഇതിന്റെ വർക്ക് നടക്കട്ടെ. ഇതിന് മറ്റൊന്ന് പറയണം, എന്താ നിങ്ങള്, നമുക്കേ ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴൊക്കെ നമുക്കറിയാം ഇതില് QR കോഡും നമ്പറും ഞാൻ തരുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ പാലിയേറ്റീവിന്റെ കാര്യങ്ങൾ, സഹായങ്ങൾ കിട്ടണം, ഒരുപാട് സഹായങ്ങൾ ഇനിയും വേണം, ഫണ്ടുകൾ വേണം. കാരണം ഡയാലിസിസ് സെന്റർ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നിർബന്ധമാണ്. എന്തായാലും അതിന്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ മുകളിലാണ് ഡയാലിസിസ് സെന്റർ ഉള്ളത്. അതിന്റെ കാര്യങ്ങളൊക്കെ പിന്നീട് പങ്കുവെച്ചോളാം. എന്തായാലും ഇതിപ്പോ അതിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വന്നപ്പോ നിങ്ങളുമായി വിവരം പങ്കുവെക്കുകയാണ്. അപ്പൊ വേണ്ടത് അലിക്കാന നമ്പറാണ് ഒന്നിതിൽ കൊടുത്തിട്ടുള്ളത്, മറ്റത് അക്കൗണ്ട് നമ്പറും ഉണ്ട്, അതുപോലെ തന്നെ QR കോഡും ഉണ്ട്. കഴിയുന്ന ആളുകളൊക്കെ വീഡിയോ മാക്സിമം വിവരം കൈമാറി കൊടുക്കുക. കാരണം ഇങ്ങനത്തെ ആളുകൾക്ക് കൊടുക്കാൻ കരുതിയ ആളുകൾ ഒരുപാടുണ്ടാവും. അപ്പൊ നമുക്ക് എന്താ ആവശ്യം, നമുക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാം, മറ്റുള്ളവർക്ക് എത്തിക്കുക. എന്തായാലും മറ്റുള്ള വിവരം, അതുപോലെ കിണറിന്റെ ബാക്കി വർക്ക് നടക്കുന്നുണ്ട്, കിണറിനും ഇനി കാര്യങ്ങൾ വേണം. എന്തായാലും അത് ഞാൻ പിന്നീട് ആ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാം. അപ്പോൾ അത് മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറി കൊടുക്കുക. ഫണ്ടുകൾ വരണം, പാലിയേറ്റീവിന് വേണ്ടിയാണ്. നമ്മൾ കാണണല്ലോ. ആ എന്തായി,
ഇപ്പോൾ 2 മണിക്കൂറിനുള്ളിലെല്ലാം ശരിയാവും.
എല്ലാ സെറ്റപ്പ് ആകും. പണിനല്ലേ, വെയിലുണ്ടല്ലടാ. അപ്പോൾ വർക്ക് ഇതാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 സ്ലാബ് ഇട്ടു, ഒരാളിതാ മേടിയും കൊണ്ടിരിക്കണ്. ആണി ഉണ്ടാവൂലേ? ആണിയൊന്നുമില്ല. നിങ്ങളവിടെ എന്താ പേര്? ജോർജ്. ജോൺ. ആഹാ. അപ്പോൾ ഇതാണ് കുഴിയിട്ടില്ലേ അവിടെ നിങ്ങൾ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് എല്ലാ പരിപാടിയും കഴിച്ചിട്ടാണ് ഈ ഒരു സംഭവം നിങ്ങൾ ഇങ്ങോട്ടാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഈ വെള്ളം നമുക്ക് റീ ആയിട്ട് ഉപയോഗിക്കാൻ വേണമെങ്കിൽ എന്നാണ് പറയണേ. നല്ല വെയിലാ, നമുക്ക് വെയിലുണ്ടാ വേറെ പ്രശ്നമുണ്ട്. എന്താ പറഞ്ഞേ? എന്ത്?
നല്ലൊരു സ്നേഹസമ്പന്നരായ ആളുകൾ എന്നുള്ളത്.
അതാണ് ഞങ്ങളെ karuvarakundu.